എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് നെല്ലിയാമ്പതിയിലോട്ടാണ്. താഴെ നിന്ന് നോക്കുമ്പോൾ നെല്ലിയാമ്പതി മലനിരകളിൽ എന്നും കോട കാണുന്നുണ്ട്. എന്നെങ്കിലും ഒരു നാൾ കോടയുള്ള സമയത്ത് നെല്ലിയാമ്പതി പോകണമെന്നുള്ള ആഗ്രഹമാണ് ഇപ്പോൾ സഫലീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളങ്ങനെ നെല്ലിയാമ്പതിയിലെത്തിയിരിക്കുന്നത്. നെല്ലിയാമ്പതിയിലെ ഇന്നത്തെ കോട കാഴ്ചകൾ എന്ത് മനോഹരമാണെന്നറിയോ! അത്രയ്ക്ക് കോട ഇറങ്ങിയൊരു സമയമാണ്. തീർച്ചയായും അടുത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായും വിസിറ്റ് ചെയ്യാൻ പറ്റിയൊരു സമയമാണ് കേട്ടോ. ഫെബ്രുവരിയുടെ ആദ്യ പകുതി വരെ കോട ഇറങ്ങുമെങ്കിലും നെല്ലിയാമ്പതിയിൽ ഇപ്പോഴാണ് നല്ല രീതിക്ക് കോട ഇറങ്ങുക. അതായത് ഒരു ഡിസംബർ കാലഘട്ടത്താണ് ഏറ്റവും നല്ല കോട സൈറ്റ് ചെയ്യാൻ പറ്റിയ സമയം. ഇത് കണ്ടില്ലേ, നമുക്ക് മുന്നിൽ വരുന്ന വാഹനങ്ങൾ പോലും കാണാൻ പറ്റുന്നില്ല. നല്ല ആസ്വദിക്കാൻ പറ്റിയൊരു സമയം തന്നെയാണ് നെല്ലിയാമ്പതി. ഇപ്പോൾ ഈ നെല്ലിയാമ്പതിയിലൊക്കെ സ്റ്റേ ചെയ്യുന്നവരുടെ അവസ്ഥയൊന്ന് നോക്കി, കൊടൈക്കനാൽ ഊട്ടിയൊന്നും പോകണ്ട, അതാ നമ്മുടെ മനോഹരമായ നെല്ലിയാമ്പതി, അതും നമ്മുടെ പാലക്കാട്. എന്ത് ഭംഗിയാ നോക്കി, എൻ്റെ ചുറ്റും നല്ല കോടയൊക്കെ നിറഞ്ഞ് കൊടൈക്കനാലിനേക്കാളും വലുതാണ് നമ്മുടെ സ്വന്തം നെല്ലിയാമ്പതി. എന്ത് ബ്യൂട്ടിഫുള്ളാണെന്നറിയോ, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഏതൊരു യാത്രയിലും നമ്മൾ അവിചാരിതമായി കുറേ പേരെ കണ്ടുമുട്ടും. അവർ പിന്നെ നമ്മുടെ സുഹൃത്തുക്കളായി മാറും. അങ്ങനെ ഒരു കാഴ്ചയാണ് കേട്ടോ ഇവിടെ കാണുന്നത്. അതായത് എവിടുന്നോ വന്നതാ ഈ ടെമ്പോ ട്രാവലറിൽ അടിപൊളി പാട്ട് വെച്ചിട്ട് ഓരോരുത്തരും അവിടെ നിന്ന് നൃത്തം വെക്കുക. അതായത് വേറെ വേറെ വണ്ടിയിൽ നിന്ന് എവിടേക്കോ വന്ന നാട്ടുകാരാണ് ഞങ്ങളെല്ലാവരും. ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ഡാൻസ് കളിക്കാൻ തുടങ്ങി. കണ്ടില്ലേ, സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന ഗ്രൂപ്പുകളും എല്ലാവരും വന്നു. അതൊരു ബാച്ചിലേഴ്സ് ഗ്രൂപ്പായിരുന്നു അത്. പക്ഷെ ആ വാനും അതിൻ്റെ ലുക്കും അതുപോലെ തന്നെ പാട്ടുകളും എല്ലാം സൗണ്ട് സിസ്റ്റം എല്ലാം അടിപൊളി ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേര് ഇവിടെ ഡാൻസ് കളിക്കായിരുന്നു കേട്ടോ. ഞങ്ങളും അവരുടെ കൂടെ കൂടി. ഞങ്ങൾ മാത്രമല്ല കേട്ടോ, ഇത് കണ്ടില്ലേ ഒരുപാട് പേര്, എത്ര പേര് വന്നിട്ടോ അവിടെ എല്ലാവരും ഇവരുടെ അടുത്ത് വന്നിട്ട് ഡാൻസ് കളിക്കാൻ തുടങ്ങി. അത് കണ്ടില്ലേ, അതാണ് ഒരു നമ്മുടെ മലയാളികളുടെ ഒരു പൊരുത്തം എന്ന് പറയുന്നത്. കോഴിക്കോടോ മലപ്പുറമോ മറ്റേ ഭാഗത്തു നിന്ന് വന്നവരാണ്. പക്ഷെ അവരുടെ പാട്ടുകളും ഓരോ നൃത്ത ചുവടുകളും അടിപൊളിയായിരുന്നു. അവരുടെ കൂടെ എല്ലാവരെയും അവർ വിളിച്ചു കയറ്റാണ്. ഈ കോടയിൽ ഇത്രയും തണുപ്പത്ത് കളിക്കാൻ എന്ത് രസമാണെന്നറിയോ. ഇത് ഒന്നൊന്നര എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ എല്ലാവർക്കും. എല്ലാവരും നിന്ന് കാണാണ്. ഇത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റില്ല, എല്ലാവരും ആസ്വദിച്ച് കാണുന്ന ഒരു കാഴ്ചയാണത്. അതായത് പ്രകൃതിയാൽ ഒരുക്കുന്ന ഒരു നല്ലൊരു വൈബിൽ എല്ലാവരും കൂടി സന്തോഷത്തോടെ ഒരു സായാഹ്നം ഉണ്ടോ, അതായത് എല്ലാവരും തിരിച്ചിറങ്ങുന്ന സമയത്താണ് നമ്മൾ ഈ കാണുന്ന കാഴ്ച. കുറേ നേരമായിട്ട് വീഡിയോ എടുക്കുന്നതുകൊണ്ടാണോ എന്നറിയില്ല, എന്നെയും വിളിച്ചു. പിന്നെ ഞാനൊന്നും നോക്കില്ല, ഞാനും കയറി കളിച്ചു. അതുപോലെ എല്ലാവരും ഭയങ്കരമായിട്ട് ഫ്രണ്ട്ലി ആയിട്ട് പിന്നെ ഞങ്ങൾ അങ്ങോട്ട് ആസ്വദിച്ച് കളിക്കുകയായിരുന്നു.
ഇവനാണ് കൂട്ടത്തിലെ ഏറ്റവും കുസൃതി പയ്യൻ. അവൻ നന്നായി കളിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ അവൻ മാത്രമല്ല കേട്ടോ, ഇവിടെ നിൽക്കുന്ന ഓരോരുത്തരും ആസ്വദിക്കുന്നുണ്ട്. അതുപോലെ ഇവിടെ വന്നു പോകുന്നവർ പോലും ആസ്വദിച്ചിട്ടാണ് പോകുന്നത്. അങ്ങനെ മൂന്നാല് പാട്ടൊക്കെ കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും ഹാപ്പി ആയിട്ട് പിരിയാണ്. ഇതാ കണ്ടില്ലേ, ഞങ്ങളെല്ലാവരും അങ്ങനെ യാത്ര പറഞ്ഞ് പിരിയാണ്. അടിപൊളിയായിരുന്നു കേട്ടോ ആ ഗ്രൂപ്പുകൾ. എന്തായാലും ഇതാ തിരിച്ചു പോകുന്നുണ്ട്. അവർക്ക് എന്തായാലും ബൈ പറഞ്ഞിട്ട് എല്ലാവരും ആസ്വദിച്ചു എന്ന് പറഞ്ഞിട്ട് താങ്ക്സും പറഞ്ഞിട്ടാണ് പോയെ. വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ എല്ലാ വണ്ടികളും ഇറങ്ങി വരികയും ഞങ്ങളാണെങ്കിൽ കയറി പോവുകയാണ്. അപ്പോൾ ഇവിടെ വന്ന് ആദ്യത്തെ ഒരു വ്യൂ പോയിന്റിൽ നിന്ന് കുറച്ചെങ്കിലും കാഴ്ചകൾ എടുക്കാമെന്ന് കരുതി. പക്ഷേ ഇതാണ് കാഴ്ച. അടിപൊളി വ്യൂ എന്ന് പറയാൻ മുന്നിലായിട്ട് ഒന്നുമില്ല, പക്ഷെ കോട നിറഞ്ഞിട്ട് നല്ലൊരു വൈബാണ്. നമ്മൾ ഏതാണ്ട് ഫ്രിഡ്ജിലൊക്കെ ഇരുന്നിട്ട് ഇങ്ങനെ വെളിയിൽ ഇരിക്കുന്ന പോലെയുണ്ട് കേട്ടോ. നല്ല കൂളിംഗ് കാലാവസ്ഥ. എന്തായാലും കൊടൈക്കനാലൊന്നും പോകണ്ട, നമ്മുടെ പാലക്കാട് തന്നെയുണ്ട് അടിപൊളി സ്ഥലം. നമ്മുടെ നെല്ലിയാമ്പതി ഉണ്ടല്ലോ. വൈകുന്നേരത്തെ എല്ലാവരും കൂടി ഒരു സായാഹ്നം ചെലവഴിക്കാന്ന് പറഞ്ഞ് ഇറങ്ങിയതാണ്. അല്ലാതെ നമ്മൾ നെല്ലിയാമ്പതി ഫുള്ളായി കറങ്ങാൻ വേണ്ടി വന്നല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടെ വെച്ച് നമ്മൾ തിരിച്ചു പോകണം. കാരണം ഇനി ഒരുപാട് വൈകുന്തോറും ആനയിറങ്ങും, അതുപോലെ തന്നെ കോട നന്നായിട്ട് നമ്മുടെ വ്യൂ മറയ്ക്കും. അത് കാരണം തിരിച്ചു പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ എന്തായാലും നമ്മൾ താഴത്തുള്ള കാഴ്ചകളാണ് ഇനി കാണാൻ പോകുന്നത്. നമ്മളങ്ങനെ താഴത്തോട്ട് എത്തി. ഇപ്പോൾ ഒരു 4:30 ആയിട്ടേ ഉള്ളൂ. അപ്പോഴേക്കും നമ്മുടെ കാലാവസ്ഥ കണ്ടില്ലേ, പോത്തുണ്ടി ഡാമിൽ എത്തിയിട്ടുള്ള അവസ്ഥയാണ് കേട്ടോ. പോത്തുണ്ടി ഡാമിൽ തന്നെ നോക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റുമല്ലോ, മുന്നിലായിട്ട് ഇതാ കോടയും അതുപോലെ തന്നെ ഡാമിൻ്റെ വ്യൂ ഒക്കെ കാണാൻ എന്ത് രസമാണ്. നമ്മൾ വേറെ ഏതോ രാജ്യത്ത് പോയ പോലെയാണ് ഒരു ഫീൽ ഉണ്ടാവുന്നത്. കണ്ടോ, അങ്ങ് ദൂരെ മലമുകളിൽ അവിടെയാണ് കേട്ടോ നമ്മളിപ്പോൾ പോയേ. നെല്ലിയാമ്പതിയുടെ ആ സൈഡിൽ പോലും നല്ല കോടയാണ് ഇപ്പോഴും. ഇവിടെ നിന്നാണ് പോത്തുണ്ടി ഡാമിൻ്റെ ഒരു അടിപൊളി വ്യൂ കാണാൻ പറ്റുക. പിന്നെ അവിടെ നിന്ന് നേരെ ഇറങ്ങി നമുക്ക് നേരെ പോത്തുണ്ടി ഡാമിലെ ഉദ്യാനങ്ങളിലെ കാഴ്ചകളൊക്കെ ഉണ്ട്. നമ്മളതിൻ്റെ ഉള്ളിലോട്ട് ഇപ്പോൾ പോകുന്നില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് പറഞ്ഞേ ഉള്ളൂ. ഇവിടെ ഉദ്യാനത്തിലൊക്കെ വന്ന് സ്കൈ സൈക്ലിംഗ് ഒക്കെ കാണിച്ചു കഴിഞ്ഞാൽ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും എല്ലാവർക്കും. അതുപോലെ തന്നെ ഉദ്യാനം കാണാം. പിന്നെ കുറച്ച് കുട്ടികൾക്കായിട്ടുള്ള കുറേ ടോയ്സും അങ്ങനെയുള്ള കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതുകൂടാതെ വലിയവർക്കാണെങ്കിൽ കുതിരവണ്ടിയിൽ റൈഡൊക്കെ അടിപൊളിയാണ് ഇവിടെ. അതുകൂടാതെ നമുക്ക് പിന്നെ പർച്ചേസിനൊക്കെയാണെങ്കിൽ തേനും അങ്ങനെ കുറേ ഹോട്ടലുകളൊക്കെ ഒരുപാടെണ്ണം ഉണ്ടാവും നമ്മൾ ഈ പോകുന്ന വഴിക്ക്. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ നമ്മുടെ കാഴ്ചകൾ.